നമസ്കാരം. മതപരിവർത്തന മാഫിയെ, അതിപ്പോൾ ഏത് മതത്തിൽപ്പെട്ടതായാലും മതപരിവർത്തന മാഫിയെ മതപരിവർത്തന മാഫിയ എന്ന് തന്നെ വിളിക്കണം. ഒരുപാട് ഗിമ്മിക്കുകളും മാജിക്കുകളും ഒരുപാട് തട്ടിപ്പുകളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് മതപരിവർത്തന മാഫിയ നമ്മുടെ കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നത്. യാതൊരു സംശയവുമില്ല. കൃത്യമായ തെളിവുണ്ട്, കൃത്യമായി അതൊക്കെ തന്നെ അറിഞ്ഞതുമാണ്. അതായത് യേശുവിന്റെ ചിത്രം ആലേഖനം ചെയ്ത അരിച്ചാക്കുകൾ കാട്ടിലും അവിടെ ഇവിടെയും കൊണ്ടിട്ടിട്ട്, കേരളത്തിൽ നടന്ന കാര്യമാണ്, അരിച്ചാക്കുകൾ അവിടെ ഇവിടെയും കൊണ്ടിട്ടിട്ട് ഈ വനവാസി സഹോദരങ്ങളെ അവിടെ വിളിച്ചുകൊണ്ടുപോയി കാണിച്ചിട്ട് ഇത് യേശു മോളിൽ നിന്ന് ഇട്ടു തന്നതാണ് നിങ്ങൾക്ക് അരി, നിങ്ങൾ യേശുവിന്റെ പാതയിലേക്ക് വരണം എന്ന് പറഞ്ഞ് നൂറുകണക്കിന് പേരെ മതം മാറ്റിയ ഒരു ചരിത്രം വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസൻ, ഞാനെപ്പോഴും പറയാറുണ്ട് അദ്ദേഹത്തിന്റെ ചില പോസ്റ്റുകളോട് നമുക്ക് ഒരു ചെറിയ അഭിപ്രായ ഭിന്നതയുണ്ട്. എന്നാൽ പോലും ഈ ഒരു കാര്യം ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് അഡ്വക്കേറ്റ് കമൽജിത്ത് ഈ ഒരു പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഓഷോ പറഞ്ഞൊരു കഥയുണ്ട്. ഓഷോ രജനീഷിന്റെ ഒരു കഥ ചൂണ്ടിക്കാണിക്കുന്നു. ബീഹാറിലെ ഒരു ട്രൈബൽ ഏരിയയിലൂടെ സഞ്ചരിച്ച സമയത്ത് അവരെ മതം മാറ്റാൻ എത്തിയ മൂന്ന് നാല് മിഷണറിമാരെ ഓഷോ കാണുവാനിടയായി. ജനക്കൂട്ടത്തിന് മുന്നിൽ ജലപരീക്ഷണം നടത്തുകയായിരുന്നു അവർ. കൃഷ്ണന്റെയും ക്രിസ്തുവിന്റെയും വിഗ്രഹങ്ങൾ അവർ മുന്നിൽ മാമോദീസ മുക്കാൻ തയ്യാറാക്കി വെച്ചിരുന്ന ടാങ്കിലേക്ക് ഇട്ടു. കൃഷ്ണന്റെയും ക്രിസ്തുവിന്റെയും വിഗ്രഹങ്ങൾ. കൃഷ്ണൻ മുങ്ങിപ്പോയി, യേശു വെള്ളത്തിൽ പൊങ്ങിക്കിടന്നു. പാസ്റ്റർമാർ വിളിച്ചുകൂവി, ദിവ്യാത്ഭുതം, കർത്താവിന്റെ ശക്തി നോക്കൂ, കൃഷ്ണൻ തോറ്റുപോയിരിക്കുന്നു. കാരണം അയാൾ ദൈവമല്ല, കർത്താവ് ഈശോമിശിഹ മാത്രമാണ് സത്യ ദൈവം. അതുകൊണ്ട് കടലിന് മീതെ നടന്ന പോലെ അവൻ ഇപ്പോഴും ജലത്തിലും പൊങ്ങിക്കിടക്കുന്നു, സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് മിഷണറിമാർ വിളിച്ചു കൂവി. ജനവും ആർത്തു വിളിച്ചു സ്തോത്രം. ഓഷോ മുന്നോട്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യക്കാർക്ക് ജലപരീക്ഷ എന്ന് പറയുന്ന പരിപാടിയില്ല, ഞങ്ങൾക്ക് അഗ്നി പരീക്ഷയാണ് മുഖ്യം. സീത പോലും അതാണ് നടത്തിയത്. ശേഷം അടുത്ത് കിടന്ന കമ്പും കൊള്ളിയുമെല്ലാം കൂട്ടിയിട്ട് തീ കത്തിച്ചു. തുടർന്ന് കൃഷ്ണനെയും ക്രിസ്തുവിനെയും എടുത്ത് തീയിലിട്ടു. കൃഷ്ണന് ഒരു മാറ്റവും സംഭവിച്ചില്ല. പക്ഷേ യേശു കത്തിക്കരിഞ്ഞ് ചാമ്പലായിപ്പോയി. ഓഷോ വിളിച്ചു ഹരേ കൃഷ്ണ. ജനമേറ്റു വിളിച്ചു ഹരേ കൃഷ്ണ. കൃഷ്ണ വിഗ്രഹം കല്ലിൽ കൊത്തിയതായിരുന്നു, യേശു വിഗ്രഹം തടിയിൽ. അപ്പം ഇത്തരത്തിലുള്ള പല ഗിമ്മിക്കുകളും ഇതിനിടയിലൂടെ നടക്കുന്നുണ്ട്. മതപരിവർത്തന മാഫിയ എന്ന് എന്നുള്ളത് ഇവിടെയുണ്ട്. അപ്പം അത്തരത്തിൽ കുട്ടികളുടെയും അല്ലെങ്കിൽ യുവാക്കളുടെയും അനുവാദമില്ലാതെ അവരെ ജോലിക്ക് കൊണ്ടുപോവുകയും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരെ ജോലിക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അവരുടെ മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അതുപോലെയുള്ള തോന്നിയാസം കാണിക്കുകയും ചെയ്താൽ അതിപ്പോൾ കന്യാസ്ത്രീയല്ല, പള്ളിയിലച്ഛനല്ല, ബിഷപ്പല്ല, ആരായാലും തീർച്ചയായിട്ടും നിയമ നടപടി നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ഇതിപ്പോൾ വേറൊരു രാജ്യത്ത് പാകിസ്ഥാനിലോ വല്ലതും നടന്നെങ്കിൽ ഇവരെ ഇപ്പം ബാക്കി കാണില്ലായിരുന്നു. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ മതപരിവർത്തനത്തിന് ഒന്ന് കൊണ്ടുപോയി നോക്ക്, അവിടെ പോയിട്ട് മിഷണറി പ്രവർത്തനത്തിന് ബാക്കി കാണും ഇല്ല. ഇതിപ്പോൾ നിയമപരിവ നിയമ നടപടി നേരിടേണ്ടി വന്നു എന്നല്ലേ ഉള്ളൂ. ഏകദൈവത്തിന്റെ ഗുണങ്ങളെ വാഴ്ത്തുന്ന നോട്ടീസുകളുമായി എത്തുന്നവരെ ഏകദൈവത്തിന്റെ ദോഷങ്ങളെക്കുറിച്ച് ബോധവൽക്കരിച്ച് വിടാൻ ഹൈന്ദവ ഭവനങ്ങളെ പ്രാപ്തരാക്കി എടുക്കുവാനാകണം ഹിന്ദു സംഘടനകൾ ശ്രമിക്കേണ്ടത് എന്ന കാര്യം കൂടി അഡ്വക്കേറ്റ് കമൽജിത്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യേശുവിലൂടെ മാത്രമേ രക്ഷ നേടാൻ സാധിക്കൂ എന്ന് പറയുന്ന പാസ്റ്ററോട് സ്വയം രക്ഷപ്പെടാൻ പറ്റാത്ത യേശുവാണോ ഇനി നമ്മളെ രക്ഷിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കാൻ ഹിന്ദുക്കളെ പ്രാപ്തരാക്കിയെടുക്കണം.
പാപികളെ എന്ന് വിളിക്കുന്ന പാസ്റ്ററെ നോക്കി ഞാനല്ല നിന്റെ തന്തയാണ് പാപി എന്ന് പറയിക്കാൻ ഉള്ള തന്റേടം ഹിന്ദുക്കളിൽ ഉണ്ടാക്കിയെടുക്കണം എന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് പെന്തക്കോസ്ത സംഘടനകളെ പോലെ ദുരിതവും ദാരിദ്ര്യവും രോഗവും കൊണ്ട് ബുദ്ധിമുട്ടുന്ന വീടുകളെ സാമ്പത്തികമായും മാനസികമായും സഹായിക്കുക എന്നതാണ്. ചവറുകൂനകൾ ഉള്ളിടം ആണ് കൊതുകുകളുടെ സാമ്രാജ്യം. അതുപോലെ ദാരിദ്ര്യമുള്ള ഇടങ്ങൾ ആണ് മതപരിവർത്തനവാദികളുടെ വിഹാര കേന്ദ്രങ്ങൾ. മാർക്കറ്റിംഗിൽ അധിഷ്ഠിതമായ മതങ്ങളാണ് ക്രിസ്തു മതവും ഇസ്ലാമും. അവ വാഗ്ദാനം വാഗ്ദാനങ്ങൾ യഥേഷ്ടം നൽകുന്നു. ഭൂമിയിൽ സ്വപ്നം മാത്രമായ ഫൈവ് സ്റ്റാർ സൗകര്യങ്ങൾ സ്വർഗത്തിൽ കിട്ടുമെന്ന് അവർ വിശ്വാസികളെ പ്രലോഭിപ്പിക്കുന്നു. അങ്ങനെ നീണ്ടുപോകുന്നു. വിശക്കുന്ന വയറുകൾക്ക് കൃഷ്ണനും അല്ലാഹുവും യേശുവും ഒന്നുമല്ല, ദൈവം അന്നം മാത്രമാണ്. അത് ആദ്യം അവർക്ക് നൽകൂ, എന്നിട്ട് അവരെ മത തീവ്രവാദികളെയും മതപരിവർത്തനവാദികളെയും നേരിടാൻ പ്രാപ്തരാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ഈ ദാരിദ്ര്യവും അങ്ങനെയുള്ള പട്ടിണിയും ജോലിയില്ലായ്മയും അതുപോലെ രോഗങ്ങളും ഒക്കെ മുതലെടുത്തുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലൊക്കെ ഇത്തരം ലഘുലേഖകളുമായി കറങ്ങി നടക്കുന്ന മതപരിവർത്തകരെ കാണാം. ഞാന് ഒരു ആശുപത്രിയിൽ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് കിടന്നപ്പോൾ, മൂന്നോ നാലോ ദിവസം കിടന്നപ്പോൾ ഒരു സ്ത്രീ, പ്രൈവറ്റ് ആശുപത്രിയാണ്, എന്നാൽ പോലും അവർ മൂന്ന് നാല് പ്രാവശ്യം വന്നു. മൂന്ന് നാല് പ്രാവശ്യം വന്നിട്ട് അവർ പ്രാർത്ഥിക്കാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ അവർ പല രീതി, എനിക്കാണെങ്കിൽ ഞാനാണെങ്കിൽ റെസ്റ്റിലും കൂടിയായിരുന്നു. എന്തോ അവർ പ്രാർത്ഥിക്കാൻ എൻ്റെ അച്ഛൻ അന്ന് അനുവദിച്ചില്ല, അവർ പോയി. പക്ഷെ അവർ വീണ്ടും വന്നു ഇതുപോലെ ലഘുലേഖകളുമായിട്ട്. ഇതുപോലെ അവരെല്ലാ മുറികളിലും കയറുന്നുണ്ട്. അപ്പം വയ്യാതെ കിടക്കുന്നവരെ രോഗം മാറും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം ഇത്തരം പരിപാടികൾ തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്നുണ്ട്. അതൊരു മാർക്കറ്റിംഗ് അധിഷ്ഠിതമായ ഒരു ഒരു മതപരിവർത്തന ലോബി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിനെ നേരിടാനായിട്ട് ഹൈന്ദവ സംഘടനകൾ പ്രാപ്തമാക്കണമെങ്കിൽ ഹൈന്ദവരെ ഉദ്ബോധിപ്പിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ, അവർക്ക് രോഗം വന്നാൽ സഹായിക്കാൻ, അവർക്ക് ദാരിദ്ര്യമുണ്ടെങ്കിൽ അവർ അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒപ്പം നിൽക്കാൻ, അവരെ സഹായിക്കാൻ, അവർക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ, ജോലിയില്ലാത്തവർക്ക് ജോലി വാങ്ങിക്കൊടുക്കാൻ, പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കാൻ സഹായിക്കാൻ ഒക്കെ തന്നെ ക്ഷേത്ര സമിതികളും അതുപോലെയുള്ള ഹൈന്ദവ സംഘടനകളും ഒക്കെ മുന്നോട്ട് വരേണ്ടതിന്റെ ആവശ്യകതയെ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അഡ്വക്കേറ്റ് കമൽജിത്ത് എഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോഴും ആ ഒരു പ്രാധാന്യത്തിലേക്ക് കൂടി നമ്മളുടെ മനസ്സുകൾ എത്തേണ്ടതാണ്. ഇത് പരിഹരിക്കാനായിട്ട് ഇത്തരം ചൂഷണങ്ങൾക്ക് വിധേയരാകാതെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവരെ അവരെ പൊതിഞ്ഞു പിടിച്ച് അവരെ സമൂഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ധാരയിലേക്ക് കൊണ്ടുവന്ന് അവരെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ശ്രമം കൂടി നമ്മൾ നടത്തേണ്ടതാണ് എന്ന ഒരു ആശയം കൂടി ഈ ഒരു പോസ്റ്റിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.